സായി, നമ്മള് വണ്ണിന്റെ കൂടെ എത്ര പൂജ്യം ഇട്ടാലാന്ന്, എത്ര സീറോ ഇട്ടാലാ ഹൺഡ്രഡ് ആവുക?
രണ്ട് സീറോ.
ഇതിപ്പോ വണ്ണ്, ഇതിന്റെ കൂടെ
വണ്ണിന്റെ കൂടെ
എത്ര സീറോ ഇടണോ?
Two zero.
എടുത്തു ഹൺഡ്രഡ് എടുത്തു.
വണ്ണ് വെക്ക, പിന്നെ ഹൺഡ്രഡ്.
എത്ര സീറോ ഇടണോന്ന് പറ.
രണ്ട് സീറോ, ടു സീറോ.
രണ്ട് സീറോ അല്ലേ? അപ്പൊ നമുക്ക് തൽക്കാലം ഓ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാം.
ഓ, അത് ടെണ്ണയില്ലേ?
ഓക്കെ,
ആ,
ഒരു സീറോ കൂടെ ആയപ്പോ ഹൺഡ്രഡ് ആയല്ലോ. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണോ? വൺ ആൻഡ് ട്വന്റി ഫോർ എന്നാക്കണോ?
one twenty four.
ആ, അതെങ്ങനെ ആക്കുക?
First two വെക്കാം.
എന്തെന്നേ? ഹൺഡ്രഡിന് എത്ര പൂജ്യം വെക്കണോ?
ടു പൂജ്യം.
ആ, ടു സീറോ എടുത്തു.
ദേ ഒന്ന് രണ്ട്.
ആ, ഇനി ഇതിപ്പോ ഹൺഡ്രഡ് ഈ ഹൺഡ്രഡ് ടെൻ ആക്കണോ?
ഹൺഡ്രഡ്
എങ്ങനെ ഹൺഡ്രഡ് ടെൻ ആക്കുക?
അതിൻ്റെ അപ്പുറം
ഹൺഡ്രഡ് ടെന്നിന് എന്നാ പറയാ? ഹൺഡ്രഡ് ടെൻ എന്നാ പറയാ?
അല്ല,
പിന്നെന്താ പറയാ?
ഇലവൻ
എന്തെന്നേ?
എന്നാ
ഹൺഡ്രഡ് ടെന്നിന് പറയൂ വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ എന്നാ പറയാ?
Hundred and ten.
ആ, അപ്പൊ
ഞാനൊരു ഹൺഡ്രഡും പത്തിനും ഹൺഡ്രഡ് കൂടിയായി.
ഇനി hundred and hundred and ten വെച്ചാ, ഹൺഡ്രഡ് ആൻഡ് ടെൻ വെച്ചാ,
ഹൺഡ്രഡ് ആൻഡ് ടെൻ.
ആ ഇതിനെ ഹൺഡ്രഡ് ആൻഡ് ടെൻ ആക്ക്.
ഇത് വെക്കുക. ഫസ്റ്റ് ഇത് മാറ്റിയിട്ട് ഇത് വെക്കുക. അന്നേരം ഹൺഡ്രഡ് ആൻഡ് ടെൻ ആയി.
ഇതാ ഹൺഡ്രഡ് ആൻഡ് ടെന്ന്. ഇതിപ്പോ എത്ര എണ്ണം വന്നേ? ഇത് എത്ര സീറോ വന്നേ?
ടു സീറോ വന്നില്ലേ?
അപ്പൊ ഇത് ഇതിപ്പോ എത്ര എണ്ണായി? വൺ ടു ത്രീ ഫോർ ആയി.
അപ്പോ എന്നാ പിന്നെ ഇത് മാറ്റിയിട്ട് ഇത് മാറ്റിയിട്ട് ഇത് വെക്കാം.
അന്നേരം ഇത് എത്ര ആവാന്നറിയാം എനിക്ക്? ഒറ്റ പത്ത് നൂറ് ആയിരം തൗസൻഡിന്റെ മുകളിൽ പോയി. ഹൺഡ്രഡ് ആൻഡ് ടെൻ ആക്കാൻ എന്ത് ചെയ്യണം എന്നറിയാവാ? നമ്മൾ ഈ സീറോ ഒഴിവാക്കുക, എന്നിട്ട് ഈ സീറോ ഒഴിവാക്കുക. ഇപ്പൊ എന്തായി? ഇത് ഹൺഡ്രഡ് ആൻഡ് ടെൻ ആയി. എങ്ങനെയായി?
Hundred and ten.
ഇനി ഹൺഡ്രഡ് ആൻഡ് ട്വന്റി ഫോർ ആക്കി ഇനി
Hundred and twenty. ഇത് മാറ്റുക, പിന്നെ ഇത് വെക്കുക. ഹൺഡ്രഡ് ട്വൻറ്റി ഫോർ. ഇത് മാറ്റി ഇത്, അതെ, ഇത് ഇതൊക്കെ ഫോർ. ഒരു അവസരം കൂടി വെക്കാൻ.
ഇങ്ങോട്ട് നോക്ക്, ഇതിലുണ്ട്.
ഇവിടെ ഇതാ ഫോറല്ലേ?
ഇതാ ഫോർ ട്വന്റി ഫോർ.
ഇതെങ്ങനെയാ ട്വന്റി ഫോർ ആവുക? ഇതെത്രയാ ഇതെത്രയാ?
എന്നാ പിന്നെ ഇത് മാറ്റിയിട്ട് ഇത് വെക്കാം.
ആ, ഇത് hundred and twenty four. Okay, ഇനി നമ്മക്ക് ഇനി നം ഇനി അമ്മക്ക് വെക്കാം വൺ ഫിഫ്റ്റി ഫൈവ് വെക്ക്.
ഞാനൊരു വണ്ടൊരു വൺ ഫിഫ്റ്റി ഫൈവ് ഇത് വെച്ചില്ലേ?
ഇത് വൺ ഫിഫ്റ്റി ഫൈവാ?
എന്നാ പിന്നെ ഇങ്ങനെ കുറെ ആക്കി.
അങ്ങനെ വെച്ചാ വൺ ഫിഫ്റ്റി ഫൈവ് ആവുക? ഇത് ബോറ.
എന്നാ പിന്നെ ബാക്കി
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ചോദ്യം എന്നോട് ചോദിക്കാം. ഞാൻ പറയുന്ന പോലെ പറയണോ? ഓക്കെ.
ഞാൻ പറയൂല, അപ്പറ നീങ്ങല്ല.
ആ എന്താ പറഞ്ഞാല്?
ഉപ്പാക്കും ഉമ്മാക്കും എന്നെ ഇഷ്ടമല്ലല്ലോ.
ഇഷ്ടത്തിന്റെ കാര്യല്ല, ഇത് പഠിക്കുന്ന വിഷയാന്ന്.
പഠിക്കുവാൻ വേണ്ട, കുന്നുവും വേണ്ട.
പഠിക്കാണ്ട് പിന്നെ എപ്പോ ഇങ്ങനെ നടന്നാ മതിയാ കാർട്ടൂൺ കണ്ടിട്ട്?
എനിക്ക് കേട്ടോ മതി, കേട്ടോ മതി. പോ.
കാർട്ടൂണ് എനിക്ക് ഭക്ഷണം തരുവാ കാർട്ടൂൺ കണ്ടു നടന്നാല്?
എനിക്ക് കേട്ടോ മതി.
ഏ
ഭരണവും വേണ്ട, കുന്നവും വേണ്ട. ഞാൻ പട്ടിണി കിടന്നു.
എത്ര ദിവസം ഇനി പട്ടിണി കിടക്കൂ?
നാല് ദിവസം.
നാല് ദിവസം പട്ടിണി കിടക്കൂ?
വട്ടാക്കി ആയിക്ക.
അതടക്കട്ട്, ഞാൻ പറയുന്ന പോലെ പറയണോ?
ഞാൻ പറയൂല, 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 പറയൂല.
പറയണോ? ഈസിയാന്ന്.
ഇല്ല, ഇല്ല, ഇല്ല.
എന്താ പറഞ്ഞാലെന്താ കൊഴപ്പോ?
ഉമ്മാക്കുപ്പാക്കും എന്നെ സ്നേഹമില്ല. എന്നാ പിന്നെ ഇറങ്ങി വിട്ടോ.
നമ്മളെന്തിനാ ഇറങ്ങിപ്പോന്ന്? എനിക്കല്ലേ ഇഷ്ടമില്ലാത്ത, ഇനി ഇറങ്ങിപ്പോട്.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങിപ്പോയ.